Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിങ്ങാണ്ട് ഒരു സ്നാക്ക് ആയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും എടുക്കാം, നൈറ്റിൽ ഏത് സമയത്തും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ട് ഉണ്ടാക്കുന്നത്. അതിനാ ഈ ഒരു അളവിലാണ് ഗോതമ്പ് മാവ് എടുക്കണത് കേട്ടോ. അതായത് ഞാൻ ഒന്ന് ഒരു ഇത് മാത്രം ഉണ്ടാക്കണുള്ളൂ, അല്ല കൂടുതലായിട്ട് ഉണ്ടാക്കണില്ല. ഞങ്ങൾക്ക് ഒന്ന് മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ മാവ് നമുക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടേ സാധാ പച്ചവെള്ളം കേട്ടോ ഞാൻ ഒഴിക്കണത്. മാവ് ഇതാക്കണ ഒരു പാകത്തിനുള്ള അളവിനാണ് വെള്ളം കേട്ടോ. കൂടുതലാവാനും പാടില്ല, പാകം അളവിന്. നമുക്കിങ്ങനെ അത് എടുക്കുന്ന സമയത്ത് ലൂസാകാൻ പോ ആകാൻ പാടില്ല. ഇപ്പൊ ചുടുവെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാ വെള്ളം കേട്ടോ. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് മാവാക്കി എടുക്കാം. ഞാൻ മാവാക്കി എടുക്കട്ടെ ഇനി കേട്ടോ കുഴച്ച്. ആ പിന്നെ ഞാനിതിക്ക് പറയാൻ മറന്നിട്ടോ, ഞാനിതില് എന്താ വെള്ളം ഒഴിച്ചല്ലോ. വെള്ളം ഒഴിച്ചപ്പോ ഞാൻ അതിൽ ഓൾറെഡി ഉപ്പിട്ട് ഇതായിരുന്നു. ഏഹ് ഉപ്പിട്ട് വെച്ച പച്ചവെള്ളത്തേക്ക് ഉപ്പ് വിട്ട് ഉപ്പിട്ട് വെച്ചതായിരുന്നു. അപ്പൊ ആ വെള്ളാട്ടോ ഒഴിച്ചത് ഞാന്. അപ്പൊ ഇതൊക്കെ നമ്മളെ മാവ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഞാൻ ഈ ചട്ടി തന്നെ എടുത്തുകാണ്ട് ചട്ടി തന്നെ റെഡിയാക്കിയതാണ്. അപ്പൊ ചട്ടി ഞാനൊരു ആവശ്യത്തിന് എടുത്തതേനി. അപ്പൊ ഇതിൽ കുഴക്കാൻ നല്ല ഇതിലൊരു ഇച്ചിരി വെളിച്ച ഓയില്, ഏത് ഓയിലായാലും മതി കേട്ടോ, ഒന്ന് പുരട്ടി വെക്കട്ടെ. ഇതിന്റെ ഇതാക്കണ ഒരു ഹാഫ് ഞാൻ എടുക്കുകയാണ്. ഇനി ഇതാക്കണ ഇതിങ്ങനെ അടച്ചേക്കുക. ഇനി ഇതിങ്ങനെ പരത്തിയെടുക്കുക നമ്മള്. ഇത് ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ കവർ, സാധാ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ എടുത്തതാട്ടോ. അതിങ്ങനെ ഒട്ടി പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ ഞാൻ ഒരു ഇനിയിപ്പൊ പെരത്ത പെരത്തിങ്ങാണ്ട് നമ്മളിങ്ങനെ ഇതായിങ്ങാണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പലക പെരത്തിന പലക വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഷേപ്പ് കൊടുക്കട്ടെ ഞാൻ.
ഇതിങ്ങനെ കെട്ടിയിട്ട് അതാ കണ്ടോ. അപ്പൊ ഇത് നമ്മളെ പാത്രത്തേക്ക് വെച്ചു. അതേപോലെ ഈ ഒരു ബോളും ഇതേമാതിരി ചെയ്തെടുക്കുക കേട്ടോ.
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ് ആ അത് കുഴപ്പമില്ല കേട്ടോ. ഞാൻ അരിഞ്ഞ അതിൽ ഇങ്ങനെ ചെയ്യണമുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിന് വേണ്ട മസാലകളൊക്കെ റെഡിയാക്കി എടുക്കാം. ഏ ഇതിന് ചെയ്യേണ്ട മസാലകൾ വേണമല്ലോ. കറിയൊന്നും വേണ്ട, ഈ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചട്ടിയൊക്കെ ചൂടായിട്ടോ ഞാൻ റെഡിയാക്കി വന്നപ്പോ ഇതിന് എന്താ സവാള കൊത്തി അരിഞ്ഞതാണ്. അതിന്റെ കൂടെ തന്നെ തക്കാളി, അതിന്റെ കൂടെ തന്നെ എന്താ ഇനിയിപ്പോ കുരുമുളക് പൊടിയാണെങ്കിലും ഇടാം. പിന്നെ ചെറിയൊരു ചെറിയ കഷ്ണം ഇട്ടിട്ടുള്ളൂ പച്ചമുളക് ഇട്ടാന്. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ വലിയ ജീരകത്തിനൊരു കുറച്ച് കേട്ടോ. അതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കണേണ്. ഇനിയിപ്പോ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. മുട്ട എഗ്ഗ് വേണമെങ്കിൽ എഗ്ഗ് ആഡ് ചെയ്യാം. ബീഫ് വേണമെങ്കിൽ ബീഫ്, ആട് വേണമെങ്കിൽ ആട്, മട്ടൻ വേണമെങ്കിൽ മട്ടൻ, എല്ലാം ആഡ് ചെയ്യാം കേട്ടോ.
മട്ടനും അതും ഒന്നാ.
അതന്നെ എന്താ പറയാ, ആടെന്ന് പറയുന്നത് മനസ്സിലാകാത്തവർക്ക് മട്ടന് പറയേണ്ടി വരും. മട്ടൻ പറയണത് മനസ്സിലാകാത്തവർക്ക് ആടും പറയണം. അപ്പൊ അതാണ്.
മീനും.
ഉം മീനോ മീന് ഫ്രൈ ചെയ്ത് കാണ്ട് ചെയ്യാം. നമ്മളെ കൊഞ്ച് മസാലക്ക് ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് തൂവി കൊടുക്കുക. ചക്കയ മക്കളെ നിൽക്കുന്നത് കണ്ടോ, ചക്ക പഴുത്ത ചക്ക ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ പറയാ, ചക്കക്കുരു എടുക്കാൻ വേണ്ടിയിട്ട് നാളത്തെ റെസിപ്പി നമുക്ക് ചക്കക്കുരു റെസിപ്പി ആക്കാം. ആവശ്യത്തിനനുസരിച്ച് ഗരം മസാല, മഞ്ഞപ്പൊടി,
ആ.
ഒരു ഇച്ചിരി പെപ്പർ പൗഡർ. എരിവ് വേണ്ടല്ലോ, അപ്പൊ ഒരു ഇച്ചിരി പെപ്പർ പൗഡർ. ഈ ചിക്കൻ മസാലന്റെ വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ഓൾറെഡി ഞാൻ ആഡ് ചെയ്തു. ഇനിയിപ്പോ ചിക്കൻ മസാലന്റെ ആ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് അധികം അങ്ങോട്ട് മൂത്ത് പോകുന്നു വേണ്ട, അധികം അങ്ങോട്ട് ഉള്ളിയൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞു പോകില്ലേ, അതിന്റെ ആവശ്യമില്ല കേട്ടോ.
അടിപൊളിയാ. ഗരം മസാല ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാലയാണ്. അപ്പൊ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതിലേക്ക് ഞാൻ ചിക്കന് ഒന്നും എടുക്കുന്നില്ല. നമ്മുടെ ഈ ഇത് ഇത് മാത്രം, ഉള്ളി തക്കാളി അങ്ങനെയുള്ള മസാല കൂട്ടിയത് മാത്രം ഇട്ട് ഞാനാണ് ചെയ്യുന്നത്. ഇനി ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മളതൊക്കെ എടുത്തു വെച്ച മല്ലിച്ചപ്പ് ഒന്ന് കൊടുക്കുക. ഇച്ചിരി നെയ്യ് വേണമെങ്കിൽ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇച്ചിരി ആഡ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ മസാല റെഡി. ഇച്ചിരി ഇതാക്കുന്ന ചിക്കൻ മസാല ഞാൻ ആഡ് ചെയ്തു കേട്ടോ. ഇതൊക്കെ ഞാൻ നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ചിക്കൻ മസാല പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത്. മസാല ഉണ്ടല്ലോ നമ്മൾ ഇതിൽ ഇങ്ങനെ നിറക്കാം. ഏതിക്ക് ചപ്പാത്തി ഞാൻ മാവില്ലേ, മാവ് പരത്തി വെച്ചില്ലേന് അതിക്ക് ചൂടിലത്തെ ചൂട് തന്നെ കേട്ടോ ഞാൻ ഇതാക്കി വെക്കണ. ചൂടാറിയിട്ടാക്കിങ്ങാണ്ട് വെച്ചാലും മതി. ഇത് പെട്ടെന്ന് എനിക്കൊരു സ്നാക്ക് നാലു മണിക്ക് കുട്ടികൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേമാതിരി രാത്രി റൈസിന് പകരം ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ അങ്ങനെ. അപ്പൊ ഇതിലേക്ക് നമുക്ക് എന്താ അസുഖങ്ങളില്ലോർക്ക് ഓയിൽ കുറച്ചുങ്ങാണ്ടും നെയ്യ് ഒഴിക്കാ ഒഴിക്കാതെയൊക്കെ ചെയ്യാം. അല്ലാത്തവർക്ക് ഇങ്ങനെയും കഴിച്ചു തിന്നും. ചോറ് തന്നെ വേണമെന്നില്ലല്ലോ നമുക്ക്. രാത്രി ചോറ് മാക്സിമം എല്ലാവരും ഒഴിവാക്കണ പോലെയാണ്. ഞാൻ ഒഴിവാക്കൂല കേട്ടോ. എനിക്ക് ചോറ് വേണം. എനിക്ക് എന്തില്ലെങ്കിലും ചോറാണ് കിട്ടണം. ഇനി ഇതാക്കണ് ഈ പരത്തി വെച്ച ഞാൻ നേരത്തെ വേറൊന്ന് പരത്തി വെച്ചില്ലേ, അത് ഇതിന്റെ മുകളിൽ കൂടെ ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ സൈഡുകളൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കുക. ഇതിന് ഒരേ ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങനെ കവർ ചെയ്തുങ്ങാണ്ട് എടുക്കുക കേട്ടോ. എടുത്തുങ്ങാണ്ട് അതിങ്ങോട്ട് മുറിച്ച് എടുത്താൽ മതി. അടിപൊളി ഷേപ്പ് തന്നെ ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ കറക്റ്റ് റൗണ്ടിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രം വെച്ചുങ്ങാണ്ട് അതിന്റെ റൗണ്ട് എടുക്കുക. ഇതൊക്കെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു, ചട്ടി ഒന്ന് ചൂടായിക്കോട്ടോ. അപ്പൊ അതാക്കണ ഓയിൽ ഒഴിച്ച് അപ്പൊ അതായത് നമ്മുടെ ഇതില് ഞാൻ ചട്ടിയിലൊക്കെ റെഡിയാക്കി വെച്ചങ്ങാണ്ട് എന്താ ഇതില് വെച്ചിട്ടോ. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കുക.
ഡെക്കറേഷനാ ഡെക്കറേഷനാ
ഡെക്കറേഷൻ അല്ല, ഇതിന്റെ ഇത് ഇഷ്ടമാണത്. നിങ്ങൾക്കും ഇഷ്ടം തന്നെയല്ലേ പഠിച്ചു മുമ്പ്? പിന്നെ ഇത് വെന്ത് വരട്ടെ. ഒന്നിത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇതാക്കണേ നമ്മള് ഇത് സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് ഇനി ഇത് അടച്ചു വെക്കാം. ഫ്ലെയിം കുറച്ചങ്ങാണ്ട് തന്നെ ചെയ്യണം. ഇനി നമുക്ക് തുറക്കാട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അടിപൊളി ഐറ്റം. ചായക്ക് കടിയില്ലാന്ന് പറഞ്ഞാണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏഹ് അപ്പൊ ഇതെല്ലാവർക്കും ഇനി ഇത് കഷ്ണം വെട്ടിയാണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് നിങ്ങൾ നല്ലോണം അമർത്തി അടിച്ച് ചവിട്ടി പിടിച്ച് പോയിക്കോളി. ബായ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യണേ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് തരാം വേണമെങ്കിൽ.
ക്രിസ്പി ഉണ്ടോ?
ക്രിസ്പി ഉണ്ടാവും, കഴിക്കാനും നല്ല. കണ്ടോ, സൗണ്ട് ഉണ്ടോ മക്കളെ? ചൂടിട്ടിട്ട് ചൂട് തന്നെ നിങ്ങൾക്ക് പൊട്ടിച്ചു തരികയാണ്. കണ്ടോ കണ്ടോ? ആ അടിപൊളിയാ കണ്ടോ, അടിപൊളി. ഇതിക്കൊരു കറിയും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ കഴിക്കാം. ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വന്നേ കുട്ടികൾക്ക് ഈ സ്നാക്കായിട്ട് കൊണ്ട് കൊടുത്തു വിടൂലേ, അതിലൊക്കെ നമുക്ക് ബോക്സിലിട്ട് കൊടുത്തു വിടാം. അല്ലാതെ നമുക്ക് കഴിക്കാം. അടിപൊളി ഐറ്റം. ഇനി പിന്നെ രാവിലെ നമുക്ക് കറി എന്താ ഉണ്ടാക്കുക, ഏഹ് കറി എന്താ ഉണ്ടാക്കുക ഇറങ്ങാണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ നിൽക്കുമല്ലോ നമ്മള്. എന്നിപ്പോ എന്താ കറി ഉണ്ടാക്കുക, ഇന്നലെ ഇപ്പൊ അത് ഉണ്ടാക്കി, ഇന്നിപ്പോ എന്താ കറി ഉണ്ടാക്കുക ഇറങ്ങാണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങാണ്ട് നിൽക്കും. അപ്പൊ ഒന്നും വേണ്ട, ഇങ്ങനെ ഒരു തക്കാളി ഉള്ളി വാട്ടുക, ചപ്പാത്തിപ്പൊടി ഇങ്ങനെ എടുക്കുക, ചെയ്യുക. ഇനിയിപ്പോ വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് അംഗങ്ങൾക്ക് കൂടുതലാക്കി എടുക്കുക. ഇത് ചെറിയ സൈസിലും ഉണ്ടാക്കാം കേട്ടോ. ബായ്.